LAL SALAM. Mohanlal നായകനായി എത്തിയ എമ്പുരാൻ ആദ്യ ദിനത്തെ പ്രദർശനം അവസാനിപ്പിച്ച് രണ്ടാം ദിവസത്തെ മാരത്തോൺ ഷോകൾ തുടങ്ങുകയാണ്. ഇവിടെ ഒരു കാര്യം വെളിവാകാനുണ്ട്, വേറെ ഒന്നുമല്ല, ഡീഗ്രേഡേഴ്സ് കരഞ്ഞ് മെഴുകുന്നു എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള കരച്ചിലാണ് ആ ഡീഗ്രേഡർ കുഞ്ഞുങ്ങൾ കാഴ്ചവെക്കുന്നത്. പക്ഷേ കാര്യമില്ല എന്ന് തന്നെ പറയാം. ആദ്യ ഷോ തുടങ്ങിയപ്പോൾ മുതൽ അവരുടെ മോങ്ങൽ തുടങ്ങിയതാണ്. ഇതിനിടയിലൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായും നിങ്ങളുടെ സഹകരണം വളരെ കുറവാണ്. നന്നായി ഉണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് 10,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുന്നതായിരിക്കും. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു, ആദ്യ ദിനത്തെ പ്രദർശനം അവസാനിക്കുമ്പോൾ ഇവിടുത്തെ കടുത്ത ട്രാക്കേഴ്സ്, പല സിനിമകളുടെയും ട്രാക്കിംഗ് കളക്ഷൻ പുറത്തുവിടുന്നവർ 3289 ഷോകൾ കംപ്ലീറ്റ് ആക്കിയെന്ന് പറയുകയും 7,22,000-ത്തോളം ആളുകൾ കണ്ടു എന്ന് പറയുകയും ഒക്യുപ്പൻസി 88% പറയുകയും ചെയ്തു. അങ്ങനെ നമുക്ക് കാണാൻ കഴിഞ്ഞത് 961ഓളം ഹൗസ്ഫുൾ ഷോകളും 887ഓളം ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ ഷോകളും 2645ഓളം ഫാസ്റ്റ് ഫില്ലിങ്ങുകളുമാണ് അവർ പുറത്തുവിട്ടത്. 12 കോടിയാണ് ഇതുവരെ അവർ പുറത്തുവിട്ട ആ ഒരു ഗ്രോസ്. ഇനിയും ഇപ്പോൾ ലോകമെമ്പാടും കേരളത്തിലുമെല്ലാം ഒരു ഷോ ഈ ഒരു 11:55 സമയത്ത് ഓടുന്നുണ്ട് എന്നുള്ളതും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ട്രാക്കേഴ്സിന് പോലും ഒന്നും കരഞ്ഞു പോകാനുള്ള ചാൻസില്ല. ഞങ്ങൾ പിടിച്ചേ മാർക്കിടൂ എന്ന് പറയുന്ന ആ ട്രാക്കേഴ്സിന് അവരുടെ ചീട്ട് കീറുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് സിനിമ 15 കോടിക്ക് മുകളിൽ ആദ്യ ദിനം നേടി കേരളത്തിൽ നിന്ന് ഉറപ്പിക്കുകയാണ്. അതിനിടയിൽ പാവം പാവം പിഞ്ചു പൈതൽ ഡീഗ്രേഡേഴ്സ് കുഞ്ഞുങ്ങൾ വെറുതെ മൂങ്ങിക്കൊണ്ടിരിക്കുന്നു. പടത്തിന് നെഗറ്റീവ് പറഞ്ഞു നോക്കി, പോരാ എന്ന് പറഞ്ഞു നോക്കി, എമ്പുരാൻ അതേപോലെ ലൂസിഫറിൻ്റെ താഴെയാണെന്ന് പറഞ്ഞു നോക്കി. പക്ഷേ ജനപ്രവാഹം കാണുമ്പോൾ കണ്ണ് നിറയുകയാണ്. ഇവിടെ വെള്ളപ്പൊക്കം, അവരുടെ കണ്ണുനീരിൽ നിന്നുള്ള വെള്ളപ്പൊക്കം വരികയാണ്. അങ്ങനെ കരഞ്ഞിട്ട് എന്താണ് കുഞ്ഞുങ്ങളെ കാര്യം? ഇങ്ങനെ ഒരു പടം ഇറങ്ങുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നതിന് മുകളിലെത്തും. ഇതിപ്പോൾ ആരുടെ സിനിമയാണെങ്കിലും ഇതേപോലെയുള്ള ഡിഗ്രേഡോളി കുഞ്ഞുങ്ങൾ ഒരുപാടുണ്ട്. നല്ല സിനിമകൾ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ സിനിമകൾ ഇറങ്ങുമ്പോൾ അതിനെ താഴ്ത്തിക്കെട്ടാൻ അതിന് ആർക്കും അങ്ങനൊരു പക്ഷാഭേദമില്ല. എന്നിരുന്നാലും ഈ കരയുന്ന ഡിഗ്രേഡോളി കുഞ്ഞുങ്ങൾക്ക് അവരോട് പറയാനുള്ളത് എങ്ങനെയാണ്? നിങ്ങൾ കരഞ്ഞിട്ട് കാര്യമില്ല, സിനിമ കൊള്ളാമെങ്കിൽ ആളുകൾ കാണും. അത് തന്നെയാണ് ഇവിടെ എമ്പുരാൻ കാണിക്കുന്നത്. ആ സമയത്ത് നിങ്ങൾ വേറെ വല്ല പണിക്ക് പോകുന്നതായിരിക്കും നല്ലതെന്നാണ് പറയാനുള്ളത്. അത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. ഇവിടെ എമ്പുരാൻ കൊടൂര വേഗത്തിൽ 100 കോടിയും കടന്ന് മുന്നോട്ട് പോവുകയാണ്. വേൾഡ് വൈഡായിട്ട് സിനിമയ്ക്ക് മികച്ച കളക്ഷനാണ് വരുന്നത്. ആദ്യ ദിനം 52 കോടി എന്നുള്ളിടത്തുനിന്ന് 65 കോടിയിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയാണ്. അതുകൂടാതെ വീക്കെൻഡ് കളക്ഷൻ 100 കോടി കടക്കും എന്നുള്ള ഏറെക്കുറെ പ്രതീക്ഷയിലേക്കും എത്തുന്നു. 85 കോടിയാണ് ഇതിനോടകം പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടെങ്കിൽ വലിയ താമസമില്ലാതെ 90ഉം 92ഉം 100ഉം 102ഉം കടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. നിങ്ങളുടെ സപ്പോർട്ട് വളരെ കുറവാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. LAL SALAM.